ഇക്കഴിഞ്ഞ നവംബർ ആദ്യ ആഴ്ചയിലാണ് നടിയും റിയാലിറ്റി ഷോ താരവുമായ മാളവിക കൃഷ്ണദാസിന് ആദ്യ കുഞ്ഞ് പിറന്നത്. നായിക നായകൻ റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ തേജസ് ജ്യോതിയാണ് മാളവികയെ വിവാഹം ചെയ്തത്. നായിക നായകന് ശേഷം സിനിമയും സീരിയലും ഡാൻസും സ്റ്റേജ് ഷോകളെല്ലാമായി എപ്പോഴും മാളവിക ലൈം ലൈറ്റിലുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം മാളവികയ്ക്കൊപ്പം തേജസും യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയയിലും സജീവമാവുകയും ചെയ്തിരുന്നു. മെർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ തേജസ് മാളവികയുടെ പ്രസവം അടുത്തപ്പോഴാണ് അവധിക്കായി നാട്ടിലെത്തിയത്. വയറ്റുപൊങ്കാല, വളകാപ്പ് തുടങ്ങിയ ഗർഭകാലത്തെ സ്ത്രീകൾക്ക് ഏറെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലെല്ലാം മാളവികയ്ക്കൊപ്പം തേജസുമുണ്ടായിരുന്നു. ഗർഭിണിയായ ശേഷം നൃത്തത്തിൽ നിന്നും ഇടവേള എടുക്കുകയായിരുന്നു മാളവിക. എങ്കിലും ഗർഭകാലത്ത് അതുമായി ബന്ധപ്പെട്ട രസകരമായ വീഡിയോകളും മറ്റും മാളവികയും തേജസും കുടുംബാംഗങ്ങളുടെയും സഹായത്തോടെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരുന്നു. ഡെലിവറി വീഡിയോയും മാളവിക തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചെത്തിയിരുന്നു. തുടക്കത്തിൽ കുഞ്ഞു പിറന്നു എന്ന് മാത്രമായിരുന്നു മാളവികയും തേജസും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. എന്നാൽ കുഞ്ഞിന്റെ ജെൻഡർ അവർ റിവീൽ ചെയ്തിരുന്നില്ല. ഇപ്പോൾ കുഞ്ഞിന്റെ പരിപാലനവും പ്രസവ ചികിത്സയുമൊക്കെയായി തിരക്കിലാണ് മാളവിക. അതേസമയം ഇപ്പോഴിതാ മാളവികയുടെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങുകൾ കഴിഞ്ഞുവെന്ന വീഡിയോയും ചിത്രങ്ങളുമാണ് പുറത്തുവരുന്നത്. സ്വർണ്ണക്കസവുള്ള സാരിയിൽ ആഭരണങ്ങളും മുല്ലപ്പൂവും മിനിമൽ മേക്കപ്പും ചെയ്ത് അതീവ സുന്ദരിയായാണ് മാളവിക പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മകളെ കയ്യിലെടുത്ത് ഓമനിക്കുന്ന മാളവികയുടെ വീഡിയോയും വൈറലാകുന്നുണ്ട്. അതേസമയം മാളവികയുടെയും കുഞ്ഞിന്റെയും പുതിയ ചിത്രങ്ങൾക്കും വീഡിയോയും വൈറലായതോടെ നിരവധി പേരാണ് പേളി മാണിയുമായുള്ള മാളവികയുടെ സാമ്യം ചൂണ്ടിക്കാട്ടിയെത്തിയിരിക്കുന്നത്. പേളിയുടെ രണ്ടാമത്തെ മകൾ നിറ്റാരയുടെ നൂലുകെട്ടിന് പേളി ചൂസ് ചെയ്ത അതേ നിറത്തിലും ഡിസൈനിലുമുള്ള സാരിയും മേക്കപ്പുമാണ് മാളവികയും മകളുടെ നൂലുകെട്ടിന് തിരഞ്ഞെടുത്തതായി ഏറെയും കമൻറ്റുകൾ വരുന്നത്. മാളവിക വളകാപ്പിന് ധരിച്ച സാരിയും ഡെക്കറേഷനുമെല്ലാം പേളിയുടെ വളകാപ്പിനോട് സാമ്യമുള്ളതായിരുന്നു എന്നും കമൻറ്റുകളുണ്ടായിരുന്നു. അതേസമയം പ്രസവശേഷം മാളവിക കൂടുതൽ സുന്ദരിയായെന്നും കമൻറ്റുകൾ വരുന്നുണ്ട്. നടി കാവ്യമാധവന്റെ ഛായ സാരിയിൽ മാളവികയ്ക്ക് തോന്നുന്നുണ്ടെന്നും കമൻറ്റുകൾ പറയുന്നു. കുഞ്ഞിന് മാളവികയും തേജസും നൽകിയിരിക്കുന്ന പേരെന്താണെന്ന് അറിയുവാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. നൂലുകെട്ട് വ്ലോഗ് ആവശ്യപ്പെട്ടും നിരവധി പേർ മാളവികയുടെ സോഷ്യൽ മീഡിയ പേജിൽ കമൻറ്റുകൾ കുറിക്കുന്നുണ്ട്. ഒരു ചുംബനത്താൽ അടയാളപ്പെടുത്തട്ടെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രണയകഥ ആരംഭിക്കുന്നു എന്ന കുറിപ്പോടെയാണ് കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം മാളവിക പങ്കുവച്ചിരിക്കുന്നത്. പിന്നീട് ഭർത്താവ് തേജസിനോടൊപ്പം കുഞ്ഞുമായി നിൽക്കുന്ന ചിത്രങ്ങളും മാളവിക പങ്കിട്ടിരുന്നു. എന്നാൽ തങ്ങളുടെ കുഞ്ഞിന്റെ പേര് ഉടനെ തന്നെ റിവീൽ ചെയ്യുമെന്നും മാളവിക പറയുന്നു.